ഹലോ, ഡൽഹിയിലെ ഭീകരവാദികളായിട്ടുള്ള ഡോക്ടർമാർ. അപ്പോ വൈറ്റ് കോളർ ടെററിസം ഇവിടെ ഉണ്ട് എന്നതിന് ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും വേണ്ടിവരില്ല. റെപ്യൂട്ടഡ് സ്റ്റേജുകളിൽ ഇരിക്കുമ്പോൾ എന്ത് തെമ്മാടിത്തരവും കാണിക്കാം ആർക്കും, ആരും തങ്ങളെ പിടിക്കില്ല, സംശയിക്കില്ല. ഒരു ചൊല്ലില്ലേ, ബുദ്ധിമാന്മാർ കയറാൻ മടിക്കുന്നിടത്ത് മഠയന്മാർ ചാടിക്കേറുമെന്ന് പറഞ്ഞതുപോലെ വേറെ ഏത് വേഷം കെട്ടി ആടിയാലും തങ്ങൾ പിടിക്കപ്പെടും എന്ന ഒരു അവസ്ഥ വന്നപ്പോൾ അവര് പഠനം, റെപ്യൂട്ടഡ് സ്റ്റേജുകൾ, അത്തരം ചില സ്റ്റേജസിലിരുന്നിട്ട് നമുക്കെന്ത് തെമ്മാടിത്തരവും കാണിക്കാം, എന്ത് രാജ്യവിരുദ്ധതകളും എന്ത് ഭീകരവാദവും ചെയ്യാം, പറയാം, പ്രവർത്തിക്കാം. അതിന് അവര് തെളിയിക്കുകയും ചെയ്തു തങ്ങൾക്കത് സാധിക്കുമെന്ന്. ഇപ്പോ ഈ സ്ഫോടന കേസിലെ പ്രതികളെയൊക്കെ പിടിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞ, അവരൊക്കെ രേഖപ്പെടുത്തിയ ചില മൊഴികളാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇസ്ലാം മതവിശ്വാസികൾ ഇങ്ങനെ തീരുമാനിക്കുന്നത്? അവർക്ക് ഡോക്ടറായാലും കളക്ടറായാലും എഞ്ചിനീയറായാലും അധ്യാപകരായാലും സ്റ്റുഡൻസ് ആയാലും സാധാ ലെവലിലുള്ള വീട്ടമ്മയായിരുന്നാലും ശരി, അവരിങ്ങനെ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ആറാം നൂറ്റാണ്ടിലെ ആ പുസ്തകത്തിന്റെ ഫലമാണ്. ആ പുസ്തകം ഉൽപ്പാദിപ്പിച്ച ഭീകരത എത്രമാത്രം ജനങ്ങളിൽ ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട് എന്നതിന്റെ തെളിവുകളാണിതൊക്കെ. ഇപ്പോ മുമ്പൊക്കെ പുരുഷന്മാരെ മാത്രമാണ് ഈ തീവ്രവാദികളുടെ പട്ടികയിൽ നമ്മൾ കണ്ടിരുന്നതെങ്കിൽ ഇന്നിപ്പോഴിതാ തീവ്രവാദികളായി സ്ത്രീകൾ വേഷമിടുന്ന ചില രീതികളാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അവരുടെ മദ്രസ പഠനങ്ങളും അതുപോലെ മത ആലയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പഠനങ്ങളുമൊക്കെ വലിയ ഒരളവ് വരെ അവർക്ക് ഇതിന് സഹായകമാകുന്നുണ്ട്. എങ്ങനെയാണ് തങ്ങൾക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന്റെ പ്രീതി വാങ്ങിക്കത്തക്ക രൂപത്തിലുള്ള ജോലി ചെയ്യാൻ സാധിക്കുന്നത്, അതവര് കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒന്നോ ഒൻപതോ ഒൻപതിനായിരമോ അല്ല, മറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരുന്നതിനു വേണ്ടി, കാഫിറുകളെ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടിയാണ് നമ്മളെ നമ്മുടെ രക്ഷിതാവ് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന ഭയാനകമായിട്ടൊരു തീവ്രവാദ ആശയം മദ്രസ ആലയങ്ങൾ മുതൽ ഇവരുടെ തലച്ചോറിലേക്ക്, ഫ്രഷ് ബ്രെയിനിലേക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് അതത്ര പെട്ടെന്നൊന്നും തൂത്താൽ മാറത്തില്ല. വാർത്തയൊന്ന് കേട്ടു നോക്ക്.
ആക്രമണത്തിന് തൊട്ട് മുമ്പ് പിടിക്കപ്പെട്ട ഭീകരവാദികൾ ഈ ഭീകര നമസ്കാരം ദില്ലി ഭീകരാക്രമണത്തിന് തൊട്ട് മുമ്പ് പിടിക്കപ്പെട്ട ഭീകരവാദികൾ ഈ ഭീകരവാദ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകരായിട്ടുള്ള ചില ഡോക്ടർമാർ നമസ്കാരത്തിന് തൊട്ട് മുമ്പ് പിടിക്കപ്പെട്ട ഭീകരവാദികൾ ഈ ഭീകരവാദ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകരായിട്ടുള്ള ചില ഡോക്ടർമാർ പിടിയിലായിരുന്നു. ഈ ഡോക്ടർമാർ പിടിയിലായി മണിക്കൂറുകൾക്ക് ശേഷമാണ് പിടിയിലാകാത്ത അല്ലെങ്കിൽ ഈ വലയിലാകാത്ത ഒരു ഡോക്ടർ പോയി ദില്ലിയിൽ ഒരു സ്ഫോടനം നടത്തുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിനു മുമ്പ് പിടിയിലായ ഡോക്ടർമാർ, പ്രത്യേകിച്ചും അവിടുത്തെ ആ ഡോക്ടർമാരുടെ സംഘത്തിലെ വനിതാ സംഘാംഗമായ ഷഹീൻ സയ്യിദ് എന്ന് പറയുന്ന ഒരു വനിതാ ഡോക്ടർ, ആ വനിതാ ഡോക്ടറെ ചോദ്യം ചെയ്യുമ്പോൾ കിട്ടുന്ന വിവരങ്ങൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണ ഏജൻസിക്ക് ഇപ്പോൾ ഡോക്ടർ ഷഹീൻ സയ്യിദിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. അതായത് ഈ അൽഫല ഹോസ്പിറ്റലിനെതിരെ കൃത്യമായ മൊഴി ഷഹീൻ സയ്യിദ് കൊടുത്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ അൽഫല യൂണിവേഴ്സിറ്റി എന്ന മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിലാണ് കൃത്യമായ ഭീകരവാദ ഗൂഢാലോചന നടന്നത്. ഭീകരവാദികളെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനും രാജ്യത്തിന് നേരെ യുദ്ധം നടത്താനുള്ള സജ്ജീകരണവും ഗൂഢാലോചനയും നടത്താനായി അൽഫല ക്യാമ്പസിനെ ഭീകരവാദികൾ വളരെ വിദഗ്ധമായി ഉപയോഗിച്ചുവെന്നും ഇവർ കണ്ടുപിടിക്കപ്പെടാതിരിക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണ്ണിൽ നിന്നും മറയ്ക്കാൻ, അവരുടെ കണ്ണിൽ പൊടിയിടാനൊക്കെയാണ് ഇത്തരമൊരു ആശുപത്രിയെ ഇത്തരത്തിൽ ഒരു ഭീകരവാദ കേന്ദ്രമാക്കി മാറ്റിയത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ജമ്മു കാശ്മീരിൽ നിന്നുള്ള ധാരാളം യുവതീ യുവാക്കളെ ഈ ആശുപത്രിയിൽ ജീവനക്കാരായി നിയമിക്കുന്നു. എഴുപത് ശതമാനം ജീവനക്കാരും ജമ്മു കാശ്മീരികളാണ്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള അല്ലാത്ത ജീവനക്കാരെ മാറ്റി നിർത്താനും ഈ ജമ്മു കാശ്മീരിൽ നിന്നുള്ള ജീവനക്കാരെ ഒരുമിപ്പിക്കാനും അവർക്ക് ഒരു പൊതു ആശയവിനിമയ സംവിധാനം ഉണ്ടാക്കാനും ഈ ഭീകരവാദം നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളായിട്ടുള്ള ഡോക്ടർ മുസമിലും ഇപ്പോൾ പൊട്ടിത്തെറിച്ച് ചാവേറായി മാറിയ ഡോക്ടർ ഉമർ മുഹമ്മദ് നബിയും ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ ഈ വനിതാ ഡോക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. അതായത് ഇവർ ധാരാളം പണം സമ്പാദിച്ചു. അതായത് ഈ ഭീകരവാദ ആക്രമണത്തിന് വേണ്ടി ഇവർ ധാരാളം പണം സ്വരൂപിച്ചു. ഈ പണം വന്നത് മുസ്ലിം മത സംഘടനകളിൽ നിന്നൊക്കെയാണ്. അതായത് സക്കാത്ത് എന്ന പേരിലും ജമ്മു കാശ്മീരിലെ പുനരധിവാസത്തിന് എന്ന പേരിലുമൊക്കെ ഈ ഡോക്ടർമാർ പണം പിരിച്ചു. അങ്ങനെയാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വരെ പിരിച്ചതെന്നും ഇതിനുശേഷമാണ് ഈ ഡോക്ടർ മുസമിൽ എന്ന് പറയുന്ന മറ്റൊരു ഭീകരൻ, ഡോക്ടർ മുസമിലും അതുപോലെ തന്നെ ഷഹീൻ സയ്യിദുമാണ് അറസ്റ്റിലാകുന്നത്. ഇവരുടെ കാറിൽ നിന്നും ആയുധങ്ങളടക്കം കണ്ടെടുത്തിരുന്നു. ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ കെമിക്കലുകൾ, ആ കെമിക്കലുകളുടെ അസംസ്കൃത വസ്തുവായിട്ടുള്ള രാസവളങ്ങൾ വാങ്ങാൻ ഇവർ തീരുമാനിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഈ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. അതിനുശേഷം രാജ്യത്തെ ആറ് നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ലക്ഷ്യം വയ്ക്കുകയായിരുന്നു, ആക്രമണം നടത്താനുള്ള ലക്ഷ്യം വയ്ക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇവർ ഭീകര വിരുദ്ധ ഏജൻസികളുടെ അല്ലെങ്കിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാകുന്നത്. ദിവസങ്ങളോളം ഇവരെ കൃത്യമായി നിരീക്ഷിച്ചതിന് ശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് അൽഫല യൂണിവേഴ്സിറ്റി എന്ന ഒരു മെഡിക്കൽ ക്യാമ്പസ് തന്നെ ഇവർക്ക് ഒളിച്ചു താമസിപ്പിക്കാനും രാജ്യത്തിനകത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താനുമുള്ള ഒരു വേദിയാക്കി മാറ്റി. അതിന് ജമ്മു കാശ്മീരിൽ നിന്നും ധാരാളം പേരെ ഇവർ അവിടേക്ക് നിയമിച്ചു, അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഈ പറയുന്ന ഡോക്ടർ മുസിമിൽ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു മതപ്രവാചകനെ പോലെ അല്ലെങ്കിൽ ഒരു മതപണ്ഡിതനെ പോലെ നടന്നിരുന്ന വ്യക്തിയാണ്. ഡോക്ടറാണെങ്കിൽ കൂടി ഇദ്ദേഹത്തിന്റെ ഒരു ഈ മതപണ്ഡിതൻ എന്ന് പറയുന്ന ഒരു പ്രതിച്ഛായ അത് ഈ ഫണ്ട് സ്വരൂപിക്കാൻ ഏറെ സഹായകമായി. ഇതിന്റെ പേരിലാണ് ഈ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ചത്. ഇങ്ങനെയാണ് ഏതാണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കുഴൽപ്പണമായി കൊണ്ടുവരികയും ഈ കുഴൽപ്പണം ഉപയോഗിച്ചുകൊണ്ട് ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ വാങ്ങി എന്നുമാണ് ഇപ്പോൾ ഡോക്ടർ ഷഹീൻ സയ്യിദ് അന്വേഷണ ഏജൻസികൾക്ക് മൊഴി നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴിയെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം കൃത്യമായ വിവരങ്ങൾ ഇത് എൻ ഐ എ സംഘം പരിശോധിക്കും. അതിനുശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. ഇനിയും ചില ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടാനുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi news.
ഇവർക്ക് പണം നൽകാൻ ആൾക്കാരുണ്ട്. പണം ഇവര് പോലും അറിയാതെ ഈ മേഖലയിലേക്ക് ഒഴുകിയെത്തും. കാരണം എന്താ? ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ജീവനും അള്ളാഹുവിനു വേണ്ടി നൽകണം. എന്താ നിങ്ങളുടെ ജോലി? കൊല്ലുക, കൊല്ലപ്പെടുക. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് തനിക്കു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും ആവശ്യപ്പെടുന്ന ഒരു അഞ്ഞൂറാനായ പടച്ചവനെയാണ് നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയുന്നത്. ഈ ഖുർആനിലെ ഇത്തരം തീവ്രവാദ ഭീകരത, ഇത്തരം ആശയങ്ങൾ ഉൾക്കൊണ്ട് ഐസിസ്, ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കി ആളുകളെ അത്തരം സംഘടനകളിലേക്ക് വലിച്ചിട്ട് കൊല്ലാനും ചാവാനും തയ്യാറായി നിൽക്കുന്ന ഒരു പറ്റം മുസ്ലിം ചെറുപ്പക്കാരുടെ ദീനരോദനങ്ങൾ, അവരുടെ കുടുംബങ്ങളുടെ ഇതൊക്കെ പൊട്ടിത്തെറിച്ചങ്ങ് പോകും. അപ്പൊ പൊട്ടുന്നവനും പൊട്ടിക്കുന്നവനുമൊക്കെ അല്ലാഹു അക്ബർ എന്ന് വിളിക്കുന്ന രീതിയിലേക്ക് മാറുകയാണ്. പിന്നെ നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ എലി ചൈനയിൽ നിന്നും വരുമെന്ന് പറയുന്നത് പോലെ തീവ്രവാദവും ഭീകരതയും ആവശ്യമുള്ളവർ അതുള്ളിടത്ത്.